ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ kottayam style മീൻ മുളകിട്ട കറിയുടെ റെസിപ്പിയാണ്. ഒരു മൺചട്ടി നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉലുവയും ഒരു ടീസ്പൂണോളം കടുകും ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയും കടുകുമൊക്കെ ഇപ്പോൾ നന്നായിട്ട് തന്നെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ തൊലിയോട് കൂടി തന്നെയാണ് വെളുത്തുള്ളി ചതച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഉള്ളിയും തക്കാളിയും ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് തന്നെ മൂത്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നന്നായിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നതുവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം മുളക് പൊടിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ആവശ്യമായ പുളി ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് വെച്ച് നാലഞ്ച് കഷ്ണം കുടംപുളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അരപ്പും വെള്ളവും നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ആ പുളിയൊക്കെ കുറച്ച് അരപ്പിലേക്ക് ഇറങ്ങാൻ വേണ്ടി നന്നായിട്ട് ഇതിലൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാവേ. ഇപ്പോൾ അരപ്പും പുളിവെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വറ്റി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മുഴുവനായിട്ടും തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയുടെ ചാറിനാവശ്യമായ വെള്ളം മുഴുവനും ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാതെ ഇതുപോലെ പുളിവെള്ളവും അരപ്പും നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്തതിന് ശേഷം വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുക്കുവാണെങ്കിൽ കറി നല്ലപോലെ കുറുകി കിട്ടുവേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അരപ്പിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുതാക്കി മുറിച്ചെടുത്ത ചൂരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മീനിലേക്ക് ഉപ്പും മുളകും ഒക്കെ പിടിച്ച് കിട്ടാനായിട്ട് എളുപ്പമായിരിക്കുമേ. മീൻ മുഴുവനും കറിയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു തവി ഉപയോഗിച്ച് മെല്ലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം കറി ഇപ്പോൾ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ അടച്ച് വെച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ ഒന്ന് മാറ്റി നോക്കാം. കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് ചാറ് കുറുകി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അധിക സമയം ഇട്ടിങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിനെ ഒരു തവി ഉപയോഗിച്ച് മെല്ലെ ഒന്ന് സൈഡ് തീർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. ചട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ പിന്നെ എളുപ്പത്തിന് വേണ്ടി ഇതുപോലെ തവി ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുന്നതേ ഉള്ളേ. ഇപ്പോൾ മീനൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്.
ഇപ്പോൾ മീൻകറിയുടെ ചാറൊക്കെ കുറുകി നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. മീൻകറിയൊക്കെ തയ്യാറാക്കിയതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. എന്നാൽ മാത്രമേ മീനിലേക്ക് നന്നായിട്ട് ഉപ്പും പുളിയും മുളകൊക്കെ പിടിച്ച് കിട്ടത്തുള്ളൂ.
മുളകിട്ട മീൻകറി പൊതുവേ തലേന്ന് തയ്യാറാക്കി പിറ്റേന്ന് എടുക്കുമ്പോഴാണ് കൂടുതൽ രുചി കൂടുക.
നല്ല കുറുകിയ ചാറോട് കൂടി തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ kottayam style fishcurry ഈ റെസിപ്പി നോക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.